കുഞ്ഞ് രാവിലെ എവിടെ പോവാ?
വിമാനം കാണാൻ. പെട്ടെന്ന് പെട്ടെന്ന് നേരുന്ന മേടുത്തനാണ് ഉടനെ പെട്ടെന്ന് പോയി പോയി.
കുഞ്ഞി, അതുകൊണ്ട് വിമാനം കണ്ടോ? കാണുന്നുണ്ടോ? ആ വിമാനം ഇപ്പം പോവേ. അവിടെ കുറേ വിമാനം കിടക്കുന്നുണ്ടോ? അങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. അത് കണ്ടോ? കുറേ വിമാനം കിടക്കുന്നുണ്ടോ? കാണാവോ? അത് പൊങ്ങി പോകുന്നുണ്ടോ? ഇതാ അവിടെ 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 അങ്ങ് അകത്തേക്ക് നോക്ക്. കുഞ്ഞ് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ലെങ്കിൽ അവിടെ ഒരു Viewpoint ഉണ്ട്, നമുക്ക് അവിടെ പോയിട്ട് കാണാം കേട്ടോ.
എനിക്ക് കാണാൻ പറ്റുന്നില്ല.
ആ, അപ്പം കാണിച്ചു തരാം. ട്രെയിൻ പോകുന്നുണ്ടോ?
എനിക്കത് കാണണം.
അപ്പം ഇവിടെ വന്നാൽ വിമാനം കാണാം, ട്രെയിനും കാണാം അല്ലേ?
ഹായ്.
ഞങ്ങളിപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണുള്ളത്. ഇവാനിയാണ് വിമാനം കാണാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ എൻ്റെ കൂടെ. വിമാനം കണ്ടോ? അങ്ങനെ ഉണ്ടായിരുന്നു. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് ഇങ്ങ് വരുമ്പം ഇവിടെ ഒരു പാലം കാണാം. കാണുന്ന പാലം കണ്ടോ? ആ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഇങ്ങോട്ട് വന്നാൽ ഈ വ്യൂ പോയിന്റിൽ എത്താൻ പറ്റും നമുക്ക്. കുഞ്ഞി, അതുകൊണ്ട് വിമാനം വരുന്നുണ്ടോ? കണ്ടോ? നോക്ക്, എങ്ങനെയുണ്ട്? നല്ലതാണോ? ഒന്നുകൂടെ കാണണോ? ഇനി അടുത്ത് വരുമെന്ന് നോക്കാം കേട്ടോ. എന്താ പോയത്?
ട്രെയിൻ കുക്കു തീവണ്ടി കൊക്കി പയന്തി വണ്ടി കക്കള തിന്നന്തി വണ്ടി കൂക്കി പയന്തി വണ്ടി.
ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്നാൽ ചില സമയത്ത് ഇവിടെ ലാൻഡ് ചെയ്യുന്ന കാണാം, ചില സമയത്ത് ഇവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതും കാണാം. അത് അതിൻ്റെ ടൈമിംഗ് നമുക്കറിയത്തില്ല. നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അകത്തൊരു viewers Gallery ഉണ്ട്. അവിടെ കയറിയാൽ നമുക്ക് വിമാനം തൊട്ടടുത്ത് കാണാൻ പറ്റും. അവിടുത്തെ എൻട്രി ഫീസ് 100 രൂപയാണ്. പിന്നെ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ചെറിയൊരു ബാഗോ ലഗേജോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ അകത്തേക്ക് കയറ്റി വിടത്തില്ല. പിന്നെ അത് പുറത്ത് വെക്കാനുള്ള സൗകര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ പോകണമെന്നുണ്ടെങ്കിൽ ലഗേജോ ബാഗോ ഒന്നും ഇല്ലാതെ വേണം നമ്മൾ പോകാൻ.
ഫ്ലൈറ്റ് റഡാർ 24 എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാൽ നമുക്ക് വിമാനം വരുന്നതും പോകുന്നതിൻ്റെയൊക്കെ ഡീറ്റെയിൽ അറിയാൻ പറ്റും. അതുപോലെ തന്നെ വിമാനം പോകുന്ന ഒരു റൂട്ടുണ്ടല്ലോ, അതൊക്കെ നമുക്ക് മാപ്പിലൂടെ കാണാൻ പറ്റും. നിങ്ങളതൊന്ന് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. ഫ്ലൈറ്റ് റഡാർ 24 എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാൽ നമുക്ക് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡ് ചെയ്യുന്നതിൻ്റെയൊക്കെ ടൈമിംഗ് ഒക്കെ അറിയാൻ പറ്റും. അതുമാത്രമല്ല നമുക്ക് ഈ മാപ്പിലൂടെ ഇതുണ്ട്, വിമാനം പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇതുണ്ടോ പോകുന്നുണ്ടോ? ഇതൊന്ന് പ്രസ് ചെയ്താൽ എങ്ങോട്ടാണ് പോകുന്നത്, ഏത് വിമാനമാണെന്നൊക്കെ നമുക്കറിയാൻ പറ്റും. പിന്നെ നമുക്കൊക്കെ വിശ്വസിക്കാൻ പറ്റില്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ സൂം ഔട്ട് ചെയ്യുമ്പോഴത്തേക്കും കാണിച്ചു തരാവേ. ഇതൊക്കെ വിമാനം പറന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ, ലൈവാണ് കാണുന്നത്. എത്ര വിമാനങ്ങളാണെന്ന് നോക്കിക്കേ പറക്കുന്നത്. ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലാത്ത കാഴ്ചകളാണ്. ഇതൊക്കെ ഇപ്പം ലൈവായിട്ട് പറന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ലൈവാണ് നമ്മൾ കാണുന്നത്. ഈ റെഡ് കളറിൽ കാണുന്ന വിമാനം ഇപ്പം ലാൻഡ് ചെയ്യാൻ തുടങ്ങുന്നതാണ്. അങ്ങോട്ട് നോക്കി കുഞ്ഞി, അങ്ങോട്ട് നോക്ക്, വിമാനം പറന്നു നോക്കി.
ചേട്ടന്മാർക്ക് അധികമുണ്ടോ?
ചേട്ടന്മാര് ആ അതിൽ ചേട്ടന്മാരുണ്ട്, ചേച്ചിമാരൊക്കെ ഉണ്ട്.
അധികമുണ്ടോ? ചേച്ചിമാരെ അതൊന്നുമില്ല. ചേച്ചിമാർക്ക് അധികം കേറി ചേട്ടന്മാർക്ക് വൈക്ക് വരും.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ അതിലുണ്ട്. ഞങ്ങളിനി കല്ലുംകൂട്ടം വ്യൂ പോയിന്റിലേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് അവിടെയുള്ള കാഴ്ചകളൂടെ കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നത് എയർപോർട്ടിൽ സോളാർ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ കല്ലുംകൂട്ടം വ്യൂ പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകാനുള്ള വഴി പറഞ്ഞു തരാനൊന്നും അറിയില്ല. ലൊക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. സോളാർ എനർജി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ എയർപോർട്ടാണ് നമ്മുടെ nedumbaserry airport. ടെർമിനൽ 3 ആണ് കേട്ടോ കാണുന്നത്. അവിടെയാണ് viewers Gallery ഉള്ളത്. എയർപോർട്ടിൻ്റെ അവിടുന്ന് കല്ലുംകൂട്ടം വ്യൂ പോയിന്റിലേക്ക് ഒരു 6-7 കിലോമീറ്റർ ഉണ്ടാവും. നമ്മളിപ്പോൾ എയർപോർട്ടിൻ്റെ അവിടുന്ന് കാലടി റൂട്ടിൽ വരുവാണെങ്കിൽ ഈ കാണുന്ന ജംഗ്ഷൻ കണ്ടോ, ഇവിടെ നമുക്ക് റൈറ്റ് തിരിഞ്ഞാണ് പോകേണ്ടത്. അങ്ങനെ നമ്മൾ കല്ലുംകൂട്ടം വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നോക്ക്, നോക്ക് നോക്ക് നോക്ക്,
ഇങ്ങോട്ടൊന്നും വന്നില്ലേ?
അത് മുകളിലേക്ക് പറന്ന് മുകളിലേക്ക് പോകും. അത് പൊങ്ങിപ്പോവേ.
ഒരു ഫോട്ടോ എടുത്ത്, ഒരു ഫോട്ടോ എടുത്ത്.
മതിയോ?
മതിന്നല്ലേ പറഞ്ഞത്?
മതി. അപ്പം കുഞ്ഞി, എങ്ങനെയുണ്ടായിരുന്നു കാഴ്ചകളൊക്കെ?
നല്ലതാണോ?
നല്ലതായിരുന്നോ? എത്ര വിമാനം കണ്ടു കുഞ്ഞിന്ന്?
അഞ്ച് വിമാനം.
അഞ്ചെണ്ണം ഉണ്ടല്ലോ, അതിൽ കൂടുതലുണ്ടില്ല ആണോ? എന്നിട്ട് ഇനിയിപ്പോൾ എന്താ പരിപാടി? ഇനി എന്താ പരിപാടി?
ഒരു പടപടിയില്ല.
വീട്ടിൽ പോണോ? മടുത്തോ? കണ്ടു കണ്ട് മടുത്തോ? ആ, ഇനിയിപ്പോൾ വിമാനത്തിൽ കയറണ്ടേ? വേണ്ട, കയറണ്ട. അത്രയും മടുത്തോ? ഓഹോ.
വെയിലാടട്ടെ.
ആ, വെയിലാണോ? ആ, പുറത്ത് ഭയങ്കര വെയിലാട്ടോ, അതാ.
ടാറ്റാ, പിന്നെ കാണാം.
പിന്നെ കാണാൻ പറ.